Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ദേവയാനി ഇന്ന് നേരത്തെ തന്നെ പാചകമൊക്കെ റെഡിയാക്കി കറികളുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. വന്നപ്പോൾ കയ്യിലൊരു പൊടിയും ഉണ്ട്. ഈ പൊടി സാരിത്തുമ്പിൻ്റെ മറവിൽ പിടിച്ച് ഇങ്ങനെ ദേവയാനി എന്താ ചെയ്യുന്നതെന്ന് നോക്കി ഇങ്ങനെ നിൽക്കുക. ദേവയാനിയാണെങ്കിൽ ഇത് കാണുന്നൊന്നുമില്ല. കറിയൊക്കെ ഇളക്കി അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കി അടുക്കളയിൽ വെച്ചിട്ട് ദേവയാനി അങ്ങ് പോയി. അപ്പോൾ ദേവയാനി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ജലജ അകത്തേക്ക് കയറി വരിക അടുക്കളയിലേക്ക്. വന്നിട്ട് ആ കറി ഇങ്ങനെ കോരി ഇളക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഈ പൊടി അതിനകത്തേക്ക് ഇട്ടു. ഇന്ന് നിൻ്റെ മരുമകളുടെ വയറ് കേടാകും, അത് അമ്മായിമ്മ മരുമകളുടെ വയറ് കേടാക്കിയതാണെന്ന് എല്ലാവരും പറയട്ടെ, അതിൻ്റെ പേരിൽ അമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള ശത്രുത കൂടട്ടെ, അതാ വേണ്ടതെന്ന് പറഞ്ഞ് പൊടി കമഴ്ത്തി കമഴ്ത്തി അങ്ങ് ഇടുവാണ്. അപ്പോൾ ആ ഒരു പ്രവൃത്തിയൊക്കെ നല്ല സന്തോഷത്തോടെ ആശാത്തി ചെയ്തിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്, ആരും കണ്ടിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അവളിതൊന്ന് കഴിച്ച് കിട്ടിയാൽ മാത്രം മതി. എന്തായാലും ഇനി അവൾ വലിയ ഡിസൈനിങ് ഉണ്ടാക്കാനല്ല പോകുന്നത്, ഒളിമ്പിക്സിന് പങ്കെടുക്കാനാ പോണതെന്നും പറഞ്ഞുകൊണ്ട് ജലജ വീണ്ടും പൊടി ഇങ്ങനെ കമഴ്ത്തിയിട്ടുകൊണ്ടേ ഇരിക്കുക. ഇളക്കി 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 സെറ്റാക്കി അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് അത് അതുപോലെ തന്നെ സാരത്തുമ്പിലേക്ക് അങ്ങ് മറച്ചു പിടിച്ചിട്ട് ഒന്നും അറിഞ്ഞ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ ആ ഒരു പ്രവൃത്തി ഇവള് ചെയ്തിട്ട് അങ്ങ് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് അടുക്കളയിലേക്ക് വെക്കുക. അപ്പൊ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഈ വെച്ചിരിക്കുന്ന കറി ഉണ്ടല്ലോ, ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറി, ആ കറിയൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടേ. അതിനുശേഷം പിന്നെ പഴംപൊരിയോ മറ്റെന്തൊക്കെയോ ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുക. അടുക്കളയിൽ ഭയങ്കര തിരക്കിലാണ് നമ്മുടെ ദേവയാനി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയനയും. നയനി ഇങ്ങനെ ഓഫീസിലാകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആദർശ റൂമിലേക്ക് വന്നു. അപ്പോൾ ഉം എന്തു പറ്റി, നീ ആ നെക്ലേസ് ആരാ നിന്റെ ബാഗിൽ വെച്ചേക്കെന്ന് ചിന്തിക്കുകയാണെന്ന് ചോദിച്ചു. ഇവിടെ അങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളുണ്ടല്ലോ ആദർശേട്ടാ, അഭിയല്ലേ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ നയന ഒന്നും മിണ്ടിയില്ല. ക്യാമറ കംപ്ലൈൻ്റ് ആയപ്പോൾ മുതൽ എനിക്കതിലൊരു സംശയമൊക്കെ തോന്നി തുടങ്ങിയതാ, അവനാ അതുപോലുള്ള പണികളൊക്കെ കാണിക്കുകയുള്ളൂ എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനോട് കാര്യങ്ങൾ പറയുമ്പം, എന്നാലും ആരായിരിക്കും എനിക്ക് ആ മെസ്സേജ് അയച്ചത് ആദർശേട്ടാ, അതിപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ആരായാലും ശരി, അവരെന്തായാലും നമ്മളുടെ ശത്രുക്കളല്ലെന്നുള്ള കാര്യം ഉറപ്പാണെന്നും നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരാണെന്നും അതുകൊണ്ട് ഇനി അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലെന്നും ആദർശ് നയനയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അത് അതങ്ങനെ വെക്കാൻ പറ്റത്തില്ലല്ലോ ആദർശേട്ടാ എന്ന് ചിന്തിക്കും കേട്ടോ. പിന്നെ ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്, ഒരാൾ പോലും നിന്റെ ഡിസൈനെ പറ്റി ഇന്ന് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, അത് കണ്ട് എല്ലാവരുടെയും കണ്ണ് തള്ളിപ്പോയെന്ന് വേണം പറയാനായിട്ട്. നീ ജ്വല്ലറി ചെന്നപ്പോൾ കേട്ടില്ലേ അവരൊക്കെ പറയുന്നത് ഈ വിഷു നമ്മളങ്ങ് എടുത്തെന്ന്. അങ്ങനെ അധികം ആത്മവിശ്വാസമൊന്നും വേണ്ട ആദർശേട്ടാ എന്ന് നയന പറയുമ്പോൾ അതിനൊക്കെയുള്ള വകയുണ്ടല്ലോ നയനെ, പിന്നെന്താ കുഴപ്പമെന്ന് ആദർശ് നേരം ചോദിച്ചു. ഞാനേ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് മൂർത്തീസ് ജ്വല്ലറി ഏറ്റെടുക്കുമ്പോൾ സത്യം പറയാമല്ലോ, എനിക്ക് യാതൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല.
കാര്യം എം ബി ഒക്കെ കഴിഞ്ഞതാണെങ്കിലും അച്ഛനും ഇളയച്ഛനും എല്ലാം കൈമാറാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവർക്കും എന്നിലായിരുന്നു വിശ്വാസമെന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ കുട്ടിക്കാലം മുതലേ കാരണവന്മാരെ പോലെ ആയിരുന്നല്ലോ സംസാരവും പെരുമാറ്റവും ഒക്കെ. അപ്പം അത് നിനക്കെങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പം ഞാൻ ആ വീട്ടിൽ വന്നിട്ട് കുറച്ച് നാളൊക്കെ ആയില്ലേ ആദർശേട്ടാ, അപ്പോൾ എല്ലാവരുടെയും സംസാരത്തിൽ നിന്ന് ഞാനത് മനസ്സിലാക്കിയതാണെന്ന് നയന. പ്രത്യേകിച്ച് മുത്തശ്ശി പറയാറുണ്ട് എന്നും അഭിക്കും അനിക്കും ഒക്കെ ഒരു വലിയേട്ടനായിരുന്നു ആദർശേട്ടൻ എന്നുള്ളത്. ആ അതൊക്കെ ശരിയായ കാര്യം തന്നെയാ. പക്ഷേ ഞാൻ തലയിലെടുത്ത് വെച്ചതേ വലിയൊരു ഭാരമാണെന്ന് പറയുമ്പം ആദർശേട്ടനിൽ മുത്തശ്ശനെ ഏൽപ്പിച്ച ആ ഒരു വിശ്വാസം ആദർശേട്ടൻ കാത്തു സൂക്ഷിച്ചില്ലേ, പിന്നെന്താന്ന് ചോദിച്ചു. ആ ഇത്രയും കാലം തരക്കേടില്ലാതൊക്കെ പോയെന്നാ തോന്നുന്നേ. പക്ഷേ കോമ്പറ്റീഷനുള്ള ഫീൽഡല്ലേ, ആരെപ്പോഴാ നമ്മുടെ മുകളിലേക്കൊക്കെ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാ ഇനി അതിനുള്ള സാധ്യത ഒട്ടും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഈ പവിത്രയെ പോലെയുള്ളവരെ നമ്മൾ ഡിസൈനറായി വെച്ച് കഴിഞ്ഞാലേ അവർ ശമ്പളത്തിന് വേണ്ടി മാത്രമേ ജോലി ചെയ്യൂ, അല്ലാതെ ആസ്വദിച്ച് ഒരു ജോലിയും ചെയ്യില്ല. എന്നാൽ ശമ്പളം വാങ്ങുന്നതിനൊപ്പം തന്നെ കമ്പനിയെ വളർത്തണമെന്നും സ്വന്തം കഴിവിനെ മറ്റുള്ളവർ പ്രശംസിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അവരാ ഒരു കമ്പനിയുടെ മുതൽക്കൂട്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിനക്ക് ഞാനൊരു ശമ്പളം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും നീ അതിനു വേണ്ടിയിട്ടല്ലല്ലോ ജോലി ചെയ്യുന്നത്, ഇത് നിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ളൊരു ഇടമാണ്, അത് നീ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും കമ്പനി വളരുന്നത് നമ്മൾ പോലും അറിയില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നയന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ പിന്നെ അമ്മ ഇടയ്ക്ക് വിളിച്ചിരുന്നു കേട്ടോ, ചായ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുറത്തുനിന്നൊന്നും കഴിക്കരുതെന്നും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ശരി ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്, ഞാനതൊന്ന് തീർക്കട്ടെ. ഒരു കാര്യം തുടങ്ങിയിട്ട് പിന്നെ അത് ഫിനിഷ് ചെയ്തില്ലെങ്കിലേ ചിലപ്പോൾ ആ നാളെ ഐഡിയ കിട്ടണമെന്നില്ല ആദർശേട്ടാ. ഉം ശരി ആയിക്കോട്ടെ, ഞാൻ ശല്യം ചെയ്യുന്നില്ല, നീ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് അവിടുന്ന് പോയി. പിന്നെ നയന വർക്കും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം ദിവസങ്ങൾക്ക് ശേഷം ദേ വന്നിരിക്കുന്നു അനാമികയുടെ അച്ഛനും അമ്മയും കൂടി. അയ്യോ അച്ഛനും അമ്മേനെയും കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണോ മതി. ആരേത് അച്ഛനും അമ്മയോ കയറി വാന്ന് പറഞ്ഞു മോള് ഭയങ്കര സ്നേഹപ്രകടനം. അപ്പൊ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്നപ്പോൾ എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷം, എന്താ വിശേഷിച്ച്, കുറേ ദിവസമായില്ലേടി മോളെ ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്നും വിളിക്കുന്നുണ്ട്, എങ്കിലും മോളെ നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് കരുതിയെന്ന് പറഞ്ഞു അമ്മ. ആ എന്തോന്നറിയാനാ, ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല എന്നും പറഞ്ഞ് ഒരുത്തി വലിയ ഡിസൈനറാണെന്നുള്ള രീതിയിൽ പ്രശസ്തി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് വന്നിട്ടും പോയിട്ടും ആകെയുള്ള വിശേഷം എന്ന് പറഞ്ഞു അനാമിക. അറിഞ്ഞു അറിഞ്ഞു, ആദർശായിരിക്കും ആ വാർത്തയൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നതല്ലേ മോളെ എന്ന് ചോദിച്ചു അമ്മ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ദേ നമ്മുടെ ദേവയാനി ഇറങ്ങി വരുക. മിക്കവാറും ജലജ കലക്കിയ പൊടിയും കലർത്തിയ കറിയും ഒക്കെ ഇപ്പം ഇവര് കഴിക്കേണ്ട ഗതികേടായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ ദേവയാനി ഇറങ്ങി വന്നു. ദേവയാനി ഇവരെ കണ്ടു കേട്ടോ. അപ്പോഴേക്കും ആഹാ ഇത് ആരൊക്കെ വന്നിരിക്കുന്നേ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹം. ആ ഇടയ്ക്ക് വന്ന് നമ്മുടെ മോള് ജീവനോടെ ഉണ്ടോ എന്ന് നോക്കണ്ടേ എൻ്റെ ദേവയാനിയെന്ന് ഈ വേണു പറയുമ്പോൾ അതെന്തൊരു പറച്ചിലാ വേണു എന്ന് ദേവയാനി ചോദിച്ചു. പറയാതെ പറ്റത്തില്ലല്ലോ ദേവയാനി, അതുപോലെയാണല്ലോ ഇവിടെ ഓരോന്നും നടക്കുന്നത്.
ഏ പിന്നെ ഒരു ഗ്ലാസ് പാല് കുടിച്ചതേ ദേവയാനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണ് തുറന്നപ്പോ കാണുന്നത് ഐ സിയുലല്ലേന്ന് ഇവര് ചോദിക്കുമ്പോ അതുകൊണ്ട് സത്യം പറയാലോ, ഇവിടെ വന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോലും പേടിയാണെന്നൊക്കെ രേവതി പറയുവാട്ടോ. അപ്പോഴേക്കും ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുവാ ദേവയാനി. എന്നാ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഇപ്പൊ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ, അതിനൊരു ജോലിക്കാരിയെ പോലും ഞാൻ വെച്ചിട്ടില്ല എന്ന് ദേവയാനി ഇവരോട് പറയുമ്പോ അതേ അച്ഛാ, അതുകൊണ്ട് ഇപ്പൊ ഭയം കൂടാതെയാ ഓരോന്ന് കഴിക്കുന്നതെന്ന് അനാമിക പറഞ്ഞു. അതും വല്യമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു അനാമിക. എങ്കിൽ പിന്നെ എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനും ഒന്നും ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല എന്ന് വേണു ദേവയാനി നിന്ന് ചിരിക്കും കേട്ടോ. അപ്പൊ രണ്ടാളും ഇരിക്കെ, ഞാൻ ചായയും പലഹാരം എടുക്കാലോ എന്നും പറഞ്ഞങ്ങനെ പോകുമ്പോ ചായ മാത്രം മതി, ഇനിയിപ്പോ പലഹാരമൊക്കെ ഉണ്ടാക്കി ചേച്ചി കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞു. വല്യമ്മ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പം അതെ അതെ രണ്ടുപേരും ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവയാനി പലഹാരം എടുക്കാനായിട്ട് പോയിട്ടോ. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് മോളുമായിട്ട് സംസാരിക്കാം, ഭയങ്കര സന്തോഷത്തിലാ. എന്തായാലും മോളെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമല്ലോ അല്ലേടി മോളെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഉം അതെന്തൊരു പറച്ചിലാ, ദേവയാനി ചേച്ചി നമ്മളെ മനഃപൂർവ്വം ദ്രോഹിക്കുമെന്ന് ചോദിച്ചു. മരുമോളെ അടുക്കളയിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാ വല്യമ്മ അടുക്കളയിൽ കയറുന്നതെന്ന് അനാമിക അന്നേരം പറഞ്ഞു. ഉം മരുമോളോടുള്ള ദേഷ്യം ഓരോ ദിവസം കഴിയും തോറും അവർക്ക് കൂടിക്കൂടി വരികയാണല്ലേ മരുമോളെ എന്നിങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ ആ അത് മാത്രമാ ആകെയുള്ളൊരാശ്വാസം. ദേവയാനി ചേച്ചിയെ നീ മുറുകെ പിടിച്ചോളണം ഉം കേട്ടോ. പിന്നെ സ്നേഹം കൂടിക്കഴിഞ്ഞാലേ അവരെന്തെങ്കിലുമൊക്കെ തരുന്ന കൂട്ടത്തിലാ മോളെ എന്ന് പറയുമ്പോ ഉം ഉം പറഞ്ഞ് മോളെങ്ങനെ നിൽക്കണു. അറിയാലോ നേരത്തെ സ്വർണം തന്ന കാര്യങ്ങളൊക്കെ. അതെ അതെ, ദേ ഇനി ചിലപ്പോ കണ്ണായ സ്ഥലത്ത് ഒരേക്കർ പറമ്പെഴുതി തരണമെന്നൊക്കെ തോന്നിയാലോ ചിലപ്പോ അതും തന്നേക്കുമെന്നും പറഞ്ഞായി അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നേ. നമ്മളായിട്ട് ഇനി അത് നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ മോളേന്ന്. അവരുടെ പേരിൽ കണക്കില്ലാത്ത സ്വത്തുക്കളുണ്ട് മോളെ, അതൊക്കെ മരുമോളോടുള്ള ദേഷ്യത്തിന് നിനക്ക് ചിലപ്പോ തന്നെന്ന് വരുമെന്നൊക്കെ പറയുമ്പോ എന്നാലും ആദർശേട്ടനെ വല്യമ്മയ്ക്ക് ജീവനാ. സ്വന്തം മകനെ കരുതിയിട്ട് മാത്രമാ വല്യമ്മ ഇപ്പോ മരുമകളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അവനെയും അവളെയും തമ്മിൽ തെറ്റിച്ചാലേ അവൾ എപ്പോ പുറത്തു പോയെന്ന് ചോദിച്ചാ മതിയെന്നും പറഞ്ഞ് രേവതി മോളോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അതിന് ഞാനും അനിയുടെ അമ്മയും അപ്പച്ചിയും കൂടെ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന്, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ലെന്നൊക്കെ അനാമിക പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒത്തുവരും മോളെ, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചങ്ങ് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ സാധ്യതകൾ ഒരുപാടാണെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോളോട് പറഞ്ഞു കൊടുക്കണം. മൂത്തവളെ പോലെ അവളും വിശേഷം അറിയിക്കുന്നത് മുന്നേ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നായി രേവതിയുടെ ഭാഗം. അടുത്തൊരു വർഷത്തിനുള്ളിൽ നമ്മൾ നേടേണ്ടതെല്ലാം നേടിയെടുത്തിരിക്കണമെന്നും രേവതി പറയുക. അപ്പോൾ മോള് തലയാട്ടുന്നു. എന്നാ പിന്നെ അവര് ചായയും പലഹാരം എടുക്കാൻ പോയതല്ലേ, മോളും കൂടെ ചെല്ല് ചെന്ന് സഹായിക്കാൻ പറഞ്ഞു രേവതി. അപ്പൊ ശരി അമ്മയെന്നും പറഞ്ഞു അനാമിക സഹായിക്കാനായിട്ട് കൂടെ പോവുക. അപ്പൊ അനാമിക സഹായിക്കാനായിട്ട് കൂടെ പോയി ഈ സമയത്ത് നീ മോളെ ചൂടാക്കിക്കൊണ്ടിരിക്കണം, അതുപോലെ തന്നെ അനിയുടെ അമ്മയെയും വല്യമ്മയെയും അപ്പച്ചിയെയും ഒക്കെ തിളപ്പിച്ച് നിർത്തണമെന്ന് പറഞ്ഞു കൊടുത്തു. എങ്കിലേ നമ്മുടെ കാര്യം നടക്കുകയുള്ളെന്നും വേണുവും രേവതിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയും കേട്ടോ.
അങ്ങനെ പാവങ്ങൾ രണ്ടും കൂടെ അവിടെ ഇരുന്ന് സ്വപ്നലോകത്ത് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക, എപ്പോൾ സ്വത്തുക്കൾ കിട്ടുമെന്നുള്ള. ആ ഒരു സമയത്ത് നമ്മുടെ ദേവയാനി അവിടെ ഭക്ഷണം ഇവർക്ക് കൊടുക്കാനുള്ളത് എടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് മൊത്തം ഇവർക്ക് കൊടുക്കാം, നയനമോള് വരുമ്പോൾ വേറെ ഉണ്ടാക്കി കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇതൊക്കെ എടുക്കുക. അപ്പോഴേക്കും അനാമിക കുട്ടി അങ്ങോട്ടേക്ക് വന്നു. ആ ഇതെല്ലാം ആദർശേട്ടൻ ഉണ്ടാക്കി വെച്ചതല്ലേ വല്യമ്മയെന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും സാരമുള്ള കാര്യമല്ലല്ലോ മോളെ, മോളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ അവർക്കല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് അനാമികയോട് ചോദിക്കുക. ആദർശും നയനയൊക്കെ ഈ വീട്ടിലെ അംഗങ്ങളല്ലേ, അവർക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോളാമെന്നും പറഞ്ഞു. ഉം പറഞ്ഞ് അനാമിക ചിരിച്ചോണ്ട് നിൽക്കുക. മോളി പലഹാരങ്ങളൊക്കെ എടുത്ത് അച്ഛനും അമ്മയ്ക്കും കൊണ്ടുപോയി കൊടുക്കുക, ഞാൻ ചായ എടുത്തോണ്ട് വരാം. ഇവിടെ വന്ന് ഒരിക്കൽ പായസം കഴിച്ചതിൻ്റെ ക്ഷീണം അച്ഛനും അമ്മയ്ക്ക് ഇതുവരെ മാറിയിട്ടില്ല, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയണു അനാമിക. അതുകൊണ്ട് ഇപ്പൊ അവർക്ക് പേടിയാ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാനായിട്ട്. പിന്നെ ഇത് വല്യമ്മ ഉണ്ടാക്കിയത് കൊണ്ട് വിശ്വസിച്ച് കഴിക്കാമെന്ന് പറയുന്നു. അയ്യോ, അതുകൊണ്ട് ഞാനിപ്പോൾ അടുക്കളയിൽ കയറുന്നതെന്നൊക്കെ അനാമിക അനാമികയോട് പറയാം ദേവയാനി. ഇവിടെ കാച്ചി വെച്ചിരിക്കുന്ന പാല് എടുത്തു കുടിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം അതെന്താണെന്ന് മോൾക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ എന്തിനായി അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നതെന്ന്. ഭക്ഷണത്തെ വിശ്വാസം ഇല്ലാതായി കഴിഞ്ഞാൽ ആരായാലും അടുക്കളയിൽ കയറില്ലേ എന്ന് ദേവയാനി അനാമികയോട് ചോദിക്കും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഭക്ഷണത്തെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ എന്ന് പറയുമ്പോൾ, ആ അല്ലെങ്കിലും വല്യമ്മ പാചകം ചെയ്യുന്നതാ നല്ലത്, അതിനൊരു പ്രത്യേക ടേസ്റ്റാ എന്ന്. അങ്ങനെയൊന്നും മോള് പറയണ്ട കേട്ടോ. നയന നമ്മുടെ ശത്രുവാണെങ്കിലും അവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ലതാണെന്ന് ദേവയാനി ഇവളോട് പറയുമ്പോൾ ഓ മോഹം വളിച്ചു. ആര് പറഞ്ഞു നല്ലതാണെന്ന്? ചുമ്മാ വല്യമ്മ ചുമ്മാ പറയുന്ന, സത്യം പറഞ്ഞാൽ വേറൊരു മാർഗം ഇല്ലാത്തത് കൊണ്ടാ അവർ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒന്ന് ചുമ്മാ തിരടി മോളെ, എൻ്റെ മരുമകളുടെ പാചകം എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് മനസ്സിൽ ദേവയാനി പറഞ്ഞിട്ട്, ആ ഇത് മോള് കൊണ്ടുപോയി കൊടുക്കുക, ഇത് ഞാൻ എടുക്കാട്ടോ എന്ന് പറഞ്ഞ് ചായ ദേവയാനി പഴംപൊരിയും കൊണ്ട് അനാമിക്ക്. ഇവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ ഇവളുടെ അമ്മായിയമ്മയാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അത് അവൾ ചെയ്യത്തില്ലെന്നും പറഞ്ഞ് മനസ്സിൽ പ്രാഗിക്കൊണ്ടാ ദേവയാനി പോകുന്നത്. ഇവനും ഇവളും കൂടെ കഴിക്കാൻ വേണ്ടി ഞെളിഞ്ഞങ്ങിരിക്കുക. ആ സമയത്താണ് ഇവരത് കൊണ്ട് ചെല്ലുന്നത്. ആഹാ, ഇതെന്താ ഇത് ദേവയാനി എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ വല്യമ്മ കിച്ചണിൽ കയറി തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കാണുമെന്ന് പറഞ്ഞു അനാമിക. അപ്പൊ ചേച്ചി ശരിക്കും ഒരു അടുക്കളക്കാരി ആയല്ലേ എന്ന് രേവതി ചോദിക്കുമ്പം, അങ്ങനെയൊന്നും ഇല്ല, ഉം അസുഖം വന്നതിന് ശേഷം ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടതല്ലേ, പിന്നെ അത് കഴിഞ്ഞ് അസുഖമൊക്കെ മാറിയപ്പോൾ നമ്മുടെ ജീവിതം അത്രയ്ക്കേ ഉള്ളൂ എന്ന് മനസ്സിലായെന്ന കാര്യം ദേവയാനി പറയുന്നു. രണ്ടുപേരും ആസ്വദിച്ചിങ്ങനെ കഴിക്കുക. കഴിക്കുന്നത് എന്താ, നമ്മുടെ ജലജ പൊടി കലക്കിയ സാധനമെന്ന് മാത്രം. അപ്പോൾ അതിനുശേഷം ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത് എന്ന് പറയുമ്പം അതുകൊണ്ട് രക്ഷപ്പെട്ടതാരാ? അവളാ, ചേച്ചിയുടെ മരുമോളെന്നും പറഞ്ഞ് അവിടെയും ദേവയാനി ദേവയാനിയുടെ മുന്നിൽ നയനയെ കുത്തും ഇവര്. ആ അത് പറയാനുണ്ടോ? ആ അവരെ കാണാതിരിക്കാൻ ആദർശേട്ടൻ്റെ ഒപ്പം അവരും പോയിക്കോട്ടെ എന്ന് പോലും വല്യമ്മ പറഞ്ഞത്. പക്ഷേ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായെന്ന് വേണം പറയാനെന്ന് അനാമിക ഇങ്ങനെ പറയുന്നു കേട്ടോ.
ആ പോട്ടെ മോളെ, അതുകൊണ്ട് ആദർശിന് ഗുണമുണ്ടാകുന്നുണ്ടല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഡിസൈന് ആവശ്യക്കാർ കൂടുതലാണെന്ന് പറയുമ്പം എന്നാലുമേ തലയിൽ കയറ്റി വെക്കാതിരിക്കാൻ മോനോട് പറയണം കേട്ടോ ദേവയാനി എന്ന് വേണു പറഞ്ഞു കൊടുക്കുന്നു. ആ ഒരർഹതയുമില്ലാതെ അവളൊക്കെ ഈ വീടിനകത്തേക്ക് കയറി വന്നിരവളുമാരാണെന്നും പിന്നെ അതുകൊണ്ട് ആദർശ് അവളെ പ്രശംസ കൊണ്ട് മൂടിയാലേ അവസാനം അവന് പോലും അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാൻ വേണു എന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. കൂട്ടത്തിൽ നമ്മുടെ അനാമിക തമ്പുരാട്ടിയും അതിൽ നിന്ന് കഴിക്കാൻ ഒരെണ്ണം എടുത്തു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അഭി വരുന്നത്. അഭി വന്നപ്പം ആ അഭിയേട്ടൻ വന്നല്ലോ, ഇരിക്കാ അഭിയേട്ടാ എന്ന് പറഞ്ഞു കേട്ടോ. അഭിയും വന്നിരുന്നേ. അപ്പൊ ഇത് കഴിക്കും മോനെ എന്ന് പറഞ്ഞ് അഭിക്കും കൊടുത്തു ഇവരൊരെണ്ണം. അതിൽ നിന്ന് അഭിയും ഒരെണ്ണം എടുത്തങ്ങ് കഴിക്കാം. എന്നാലും കിട്ടേണ്ടവർക്കൊക്കെ കിട്ടി, വയറ് നിറയെ കിട്ടി. അങ്ങനെ ഇവരെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പം പലഹാരമൊക്കെ നന്നായിട്ടുണ്ട് ചേച്ചി എന്ന് രേവതി പറയുന്നു. അപ്പോൾ വേണു ആ അതെ അതെ, എന്തായാലും ദേവയാനി ഉണ്ടാക്കിയത് കൊണ്ട് സൂക്ഷിച്ച് കഴിക്കാമല്ലോ എന്ന് ഇപ്പം എത്രാമത്തെ പ്രാവശ്യമാണ് പറയുന്നതെന്ന് തമ്പുരാന് പോലും അറിയത്തില്ല. അങ്ങനെ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും, വയറ് നിറയെ. അനാമിക, അതുപോലെ രേവതി, വേണു, അഭി, ഇത്രയും പേര് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് കഴിക്കുമ്പോൾ ചേച്ചിയും കൂടെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പലഹാരമൊന്നും വേണ്ട, ചായ മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഒരു ഗ്ലാസ് ചായ എടുത്തു. അങ്ങനെ നല്ല രസകരമായിട്ട് കഴിച്ചോണ്ടിരിക്കാം. അപ്പൊ അമ്മ എവിടെയാണെന്ന് ചോദിച്ചു. ഇടയ്ക്ക് പുറത്തോട്ടൊന്ന് പോകുന്നത് കണ്ടായിരുന്നു, ഒന്നും പറഞ്ഞില്ല എന്ന് ദേ അനാമിക പറയുമ്പം അവളങ്ങനെ പറയാതെ ഒന്നും പോകുന്നതല്ല, ഇന്ന് എന്ത് പറ്റിയോ എന്തോന്ന് ദേവയാനി പറയും. ഉള്ളത് പറയാലോ, ഈ വീട്ടിൽ ദേവയാനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു നാത്തൂനെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് വേണു. അബിയുടെ അമ്മയുടെ കാര്യമായിട്ടാ ഞാൻ പറഞ്ഞത്. അയ്യോ അബി എന്നൊരു ചിരി. ശരിയാ പറഞ്ഞത്, എനിക്ക് ആകെയുള്ളൊരു സപ്പോർട്ടെന്ന് പറയുന്നത് അപ്പച്ചിയാ എന്ന് അനാമിക പറയുമ്പം ദേവയാനിയൊക്കെ ആണെങ്കിൽ വരുന്ന കാലി, ദേവയാനി കാലിപ്പിച്ച് അവിടെ നിന്നിങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുവാ ചായ. ആ അതെ അതെ, അവളുടെ സ്വഭാവം എന്താണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. എൻ്റെ മരുമകളെ വെറുക്കുന്നവരെയൊക്കെ ഇവർ സ്നേഹിക്കുകയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ ദേവയാനി ചിന്തിക്കുവാണ്. നല്ല ആസ്വദിച്ച് കുറ്റം പറച്ചിലും തീറ്റയും ഒരുമിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ദേവയാനി ഇത് കണ്ടുകൊണ്ട് ചായയും കുടിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും എല്ലാവരും വളരെ വളരെ ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഷോ ഇനി എൻ്റെ പിള്ളേർ വരുമ്പോൾ ഞാൻ വേറെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. കാരണം അബിയും കൂടെ വന്നുള്ളത് മുഴുവനും അങ്ങ് തിന്നു, പാത്രം കാലിയാക്കി. നല്ല ടേസ്റ്റ് ആണെന്നും പറഞ്ഞ് ഭയങ്കര കഴിപ്പാ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ഇവരെല്ലാവരും മാറി മാറി നോക്കുക. പിന്നെ അബി നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്നപ്പോൾ അബിക്ക് ഭയങ്കര വയറുവേദന. വയറ് നന്നായി വേദനിക്കുന്നുണ്ടല്ലോ, എന്താ പറ്റുകയെന്ന് അറിയില്ലല്ലോ, ഓ കഴിച്ചതൊക്കെ പുറത്തു പോകുമെന്നാണല്ലോ തോന്നുന്നത്, വല്യമ്മ പണി പറ്റിച്ചതാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. ഇനി മരുമകളുടെ വയറ് കേടാക്കാൻ വേണ്ടി അവരെടുത്തു വെച്ച പലഹാരം എങ്ങാനും ആണോ ഞങ്ങൾ കഴിച്ചതെന്ന് അറിയില്ലല്ലോ, അതോ ഇനി എനിക്ക് മാത്രമാണോ വല്ല കുഴപ്പമുള്ളോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം കേട്ടോ. അബി എന്നിട്ട് ബാത്റൂമിലേക്ക് ഓടി. പിന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഈ സമയത്ത് രേവതിയും വേണുവൊക്കെ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ദേവയാനിയോട്. അനാമിക കുട്ടിയുണ്ട്.
അങ്ങനെ മൂന്ന് പേരും കൂടെ ഭയങ്കര സംസാരം. എന്തൊക്കെ പറഞ്ഞാലും ദേവയാനി ഉണ്ടാക്കിയ പലഹാരത്തെ പറ്റി പറയാതിരിക്കാൻ വയ്യ, നന്നായിരുന്നു, അതുകൊണ്ട് വയറ് നോക്കാതെയാ കഴിച്ചതെന്നൊക്കെ പറഞ്ഞ് വേണു തട്ടി വിടുമ്പം പലഹാരം ഉണ്ടാക്കുന്നവർക്ക് അത് നന്നായി എന്ന് പറയുന്നതാ ഏറ്റവും വലിയ സന്തോഷം. അത് കേൾക്കുമ്പോൾ തന്നെ വയറ് നിറയുമെന്നും പറഞ്ഞു. പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടേ ഉണ്ടാക്കി വെച്ചതാണെന്ന് ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ബാക്കി മാവ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഇനി അവർക്ക് ഞാനെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ദേവയാനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയ സമയത്ത് അച്ഛനും അമ്മയും മോളും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ സമയത്ത് വേണുവിൻ്റെ വയറിനൊരു പ്രശ്നം, രേവതിയുടെ വയറിനൊരു പ്രശ്നം, മൊത്തത്തിലൊരു വേദന അങ്ങ് അനുഭവപ്പെടുക. അപ്പോൾ അത് ഇവർ പൊത്തി പിടിച്ച് അയ്യോ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും എനിക്ക് വയറ് വേദനിക്കുകയാണല്ലോ എന്ന് അച്ഛനും അമ്മയും പറയുമ്പോൾ എനിക്കും വേദന ഉണ്ടെന്ന് അനാമിക പറഞ്ഞു കേട്ടോ. പിന്നെ വയറ് പൊത്തിപ്പിടിച്ചിട്ടൊരു ഓട്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുത്തിയുണ്ട് നവ്യ, അവൾ എന്തും ചെയ്യുന്ന കൂട്ടത്തിലാണെന്നൊക്കെ അനാമിക പറഞ്ഞു. അപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണോന്ന് അറിയത്തില്ല അവി അങ്ങ് പോയതെന്നൊക്കെ ഇങ്ങനെ അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ എനിക്ക് ബാത്റൂമിൽ പോകണം, പോയില്ലേ പ്രശ്നമാവുമെന്ന് പറഞ്ഞു ജീവനും കൊണ്ട് ബാത്റൂമിൽ പോകാൻ വേണ്ടി അച്ഛനും അമ്മയും കൂടെ ഓടുക. മോളിത് കണ്ട് വയറും പൊത്തിപ്പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത്രയ്ക്ക് രസകരമായുള്ള രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.